വേണമെങ്കിലും Petrol അടിക്കാം. ഒരു ചാലഞ്ചാണ്. 30 സെക്കൻഡേ ടൈം ഉണ്ടാവുള്ളൂ. റെഡി? 10 സെക്കൻഡ് ആയിട്ടോ. ഇല്ല ഇല്ല, അടിച്ചോ അടിച്ചോ. ഫുള്ളായോ? ഫുള്ളായോ? ആ മതി, നിർത്തിക്കോന്ന്. ചേട്ടാ, ചേട്ടന് യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ? അപ്പോൾ ഇൻസ്റ്റയിലോ യൂട്യൂബിലോ അക്കൗണ്ടിൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലേ ചേട്ടൻ ഞാനൊരു 1000 രൂപ തന്നിരുന്നു. 1000 രൂപയോട് തന്നിരുന്നു.
ഞാൻ ഉപയോഗിക്കാറില്ല. എനിക്ക് ഉപയോഗിക്കുന്നത് ഞാൻ ഈ ഗൂഗിൾ പേ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഗൂഗിൾ പേ മാത്രമേ ഉള്ളൂ. യൂട്യൂബ് എടുത്താൽ മതി ചേട്ടൻ വെറുതെ. റീചാർജ് ചെയ്തിട്ടുണ്ടോ?
ഓ.
ഓ, പക്ഷെ ലോഡാവുന്നില്ല.
അറിഞ്ഞിട്ടുണ്ട്. നമുക്ക് വല്ല കുഴപ്പമുള്ളത്?
ഇല്ല, ഇതൊരു ചാലഞ്ചാ വെച്ചോ. യൂട്യൂബ് കിട്ടുമ്പോഴേ UD vlog എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് ഉണ്ട്. ചേട്ടൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ്ടോ? ചെയ്യോ?
എന്നുവെച്ചാൽ
അതാ ശരി കേട്ടോ. അടുത്ത ഏത് പെട്രോൾ പമ്പാണെന്ന് കമൻറ്റ് ചെയ്തേക്ക്, പിന്നെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്ക് കേട്ടോ.